ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടന് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു മീൻ കറിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്, ആവോലി വള്ളക്കറി. അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ആവോലി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് വലിയ സവാള, രണ്ട് തക്കാളി, എട്ട് പച്ചമുളക്, പത്ത് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് എടുത്തേക്കണത്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പച്ചമുളക് നടു കീറിയിട്ടെടുക്കണം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ കറി മൺചട്ടിയിൽ തന്നെ വയ്ക്കാൻ നോക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് സ്വാദുണ്ടാവുക. അപ്പോൾ ചട്ടി നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ കറിക്ക് കുറച്ച് എണ്ണ കൂടുതൽ വേണം, കാരണം സവാളയൊക്കെ നന്നായി വഴറ്റണ്ടേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയാവും കേട്ടോ. അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള സവാള നീളത്തിൽ അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട ശേഷം സവാളയും പച്ചമുളകും നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയും പച്ചമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തീ കുറച്ച് വച്ചതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആദ്യം വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുത്ത ശേഷം ഒരു മൂന്നര ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് തന്നെ വച്ചിട്ട് വേണം കേട്ടോ വഴറ്റി കൊടുക്കാനായിട്ട്. മുളക് പൊടി നന്നായി മൂത്ത് പാകമായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. തക്കാളി വെന്തങ്ങനെ വല്ലാണ്ട് ഉടഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചേർക്കേണ്ടത് പുളിയാണ്. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തേക്കണത്. അത് ഞാൻ ഒരു ഒമ്പത് ചുള പുളി എടുത്തിട്ടുണ്ട്, ചെറുതും വലുതായിട്ട്. നല്ല അഴുക്കും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതിൽ നന്നായി കഴുകിയ ശേഷം ഞാൻ കീറിയിട്ട് വെള്ളത്തിൽ കുതിരാനിട്ടതാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ പുളി മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടാത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. കാരണം അതിൻ്റെ അടിയിൽ ചിലപ്പോൾ മണ്ണ് മൺതരികളുണ്ടാവും. അപ്പോൾ അത് അതിലേക്ക് വീഴാതിരിക്കാനാണ് ഞാനങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി കുറച്ചിട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടിട്ട് പതുക്കെ ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നേരം നമുക്കത് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം.
ഇപ്പോൾ ഒരു ആറ് മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്നു. കണ്ടില്ലേ, നമ്മുടെ മീനൊക്കെ വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവോലി മീനിൽ കുറച്ച് നെയ്യൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ എണ്ണമെഴുക്ക് നന്നായി തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് കൈ കൈ ആ ചട്ടിയിൽ രണ്ട് കൈയും പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. തവിയും കൊണ്ടോ കയ്യിലും കൊണ്ടോ ഇളക്കരുത് കേട്ടോ, മീൻ പൊടിഞ്ഞു പോവും. അപ്പോൾ കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നല്ല അടിപൊളി മീൻകറി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻകറി തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റാട്ടോ. സാധാരണ മീൻകറി പോലെ തന്നെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടില്ലേ, കാണുമ്പോൾ എങ്ങനെയുണ്ട്, നല്ല കറിയല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടന് ഇഷ്ടപ്പെട്ട മീൻകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബായ്.